നമസ്കാരം. 13 വയസ്സുള്ള ഒരു കുട്ടിയുടെ മതമെന്താണ്? ഞാൻ സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പാളിനെയോ അവിടുത്തെ വിദ്യാർത്ഥികളെയോ ആരെയുമല്ല പരാമർശിക്കുന്നത്. അവിടെ നിന്ന് TC വാങ്ങിപ്പോകാൻ ഉദ്ദേശിക്കുന്ന ആ കുട്ടിയുടെ മാനസികാവസ്ഥയാണ് ഞാനിന്ന് വിശകലനം ചെയ്യുന്നത്. 13 വയസ്സുള്ളൊരു കുട്ടിക്ക് മതത്തെക്കുറിച്ച് എന്തറിയാം? വിശ്വാസങ്ങളെക്കുറിച്ച് എന്തറിയാം? 3 വയസ്സ് മുതൽ ആ കുട്ടിയെ മതപഠന ക്ലാസ്സിലേക്ക് പറഞ്ഞുവിട്ട, വീട്ടിൽ വിശ്വാസം ഓതിക്കൊടുത്ത മാതാപിതാക്കളുടെ ഒരു ചിന്തയിലാണ് ആ കുട്ടിയും പ്രവർത്തിക്കുന്നത്. ഇന്ന് ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണ്? ഞാൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഞങ്ങളുടെ മതത്തിൻ്റെ ഏറ്റവും വലിയ വിശ്വാസമാണ് അത് തകർക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു വാർത്ത കേട്ടു. 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 വിദ്യാർത്ഥികളെ ഒരു മുസ്ലിം മാതാവ് അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. മാറ്റി ചേർക്കാൻ പോകുന്ന സ്കൂൾ മറ്റ് കന്യാസ്ത്രീകളുടെ സ്കൂൾ തന്നെയാണ്. അവിടുത്തെ കന്യാസ്ത്രീ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വിശാല മനസ്കരാണ്, ഞങ്ങളെല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ സ്നേഹിക്കുന്നു, ഞങ്ങളുടെ ഇവിടെ ചേർത്തോളൂ എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും മനസ്സിലാവുന്നത്. ആയിക്കൊള്ളട്ടെ, എന്നാലും വീണ്ടും ഒരു ക്രിസ്ത്യൻ സ്കൂൾ തന്നെ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെ തിരഞ്ഞെടുത്തത് നന്നായോ എന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം നമുക്ക് മതം വളർത്തണമല്ലോ, നമ്മളുടെ വിശ്വാസം വളർത്തണമല്ലോ. ഞാൻ ഈ പറയുന്ന മാതാപിതാക്കളോടും ഈ കന്യാസ്ത്രീകളോടും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവരോടാണ് ചോദിക്കുന്നത്, മതവും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്? മതത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? അല്ലെങ്കിൽ ദൈവം എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ മതത്തിനുള്ള സ്ഥാനം എന്താണ്? ഈ മതത്തിലൂടെയാണോ ദൈവം പ്രസാദിക്കുന്നത്? ഇവിടെ PK Kunhalikutty ചോദിച്ചിരിക്കുന്നു, ആ കുട്ടിയുടെ തലയിൽ ഒരു മുഴം തുണിയിരുന്നാൽ എന്താണ് സംഭവിക്കുക? ആ ഒരു മുഴം തുണിയുടെ ആവശ്യം എന്താണ് എന്ന് കുഞ്ഞാലിക്കുട്ടിയോട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ തണുപ്പിനെ അതിജീവിക്കാനുള്ള വസ്ത്രം ധരിക്കുന്നു. എന്നാൽ കാശ്മീരിൽ പോകുമ്പോൾ അതിനേക്കാൾ അപ്പുറമുള്ളൊരു വസ്ത്രമാണ് ധരിക്കുന്നത്. രോമക്കുപ്പായം തന്നെ ധരിക്കും, അല്ലെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആ രോമക്കുപ്പായവുമായി കേരളത്തിലോ തമിഴ്നാട്ടിലോ വന്നിട്ട് ആരെങ്കിലും അതിട്ട് നടക്കുമോ? അപ്പോൾ വസ്ത്രധാരണം പോലും ഓരോ പ്രദേശത്തിനും അനുഗുണമായിട്ടാണ്, അനുയോജ്യമായിട്ടാണ് വസ്ത്രധാരണം. അറബി സമൂഹത്തിന് അവിടെ ഹിജാബ് ധരിക്കുന്നത് നിർബന്ധമായിരിക്കാം. എക്സ് മുസ്ലിമായ ഡോക്ടർ ആരിഫ് ഹുസൈൻ പറയുന്നത് അത് അപ്പിക്കുപ്പായമാണെന്നാണ്. അതിൻ്റെ ചില ചരിത്രങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത് മതവിശ്വാസത്തിൽപ്പെട്ട കാര്യമല്ല. 1985 കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ കണ്ണൂർ, കോഴിക്കോട് സ്ഥലങ്ങളിൽ അന്ന് സിബി മലയിൽ സിനിമകൾ നടന്നിരുന്ന അവിടെയായിരുന്നു. ഒരുപാട് കാലം അവിടെ നിരന്തരമായി വർക്ക് ചെയ്തിരുന്നു. അന്നൊന്നും ഞാൻ ഇതുപോലെ ഹിജാബ് ധരിച്ച സ്ത്രീകളെ കണ്ടിട്ടില്ല, പർദ്ദ ധരിച്ച സ്ത്രീകളെ കണ്ടിട്ടില്ല.
അന്നൊക്കെ ഇത്രയും മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ചില SDPI പ്രവർത്തകരുമൊക്കെ പറയുന്നു മതസൗഹാർദ്ദം നിലനിർത്തുന്നില്ല. നിങ്ങളൊരു പ്രത്യേക വേഷവിധാനത്തിൽ വരുമ്പോഴല്ലേ മതസൗഹാർദ്ദം തകരുന്നത്? മറ്റ് വിദ്യാർത്ഥികളിൽ നിന്നും എന്തോ സ്പെഷ്യലാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കുമ്പോഴല്ലേ അവിടെ സൗഹാർദ്ദം നഷ്ടപ്പെടുന്നത്? എല്ലാവരും ഒരേപോലെ ഒരേ യൂണിഫോമിലിരുന്നാൽ അവിടെയല്ലേ സൗഹാർദ്ദം ഉണ്ടാവുക? മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ അതിന് ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളുണ്ടത്രേ എന്ന് നിങ്ങൾ പറയുമ്പോൾ മുസ്ലിം മതവിശ്വാസത്തിൽ അനുഷ്ഠിക്കപ്പെടേണ്ടതാണോ ഈ വേഷവിധാനങ്ങളെന്ന് നിങ്ങൾ ആദ്യം പറയണം. സിഖുകാരന് അവൻ്റെ തലപ്പാവ് ധരിക്കണം, അതവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നവരുടെ അടിസ്ഥാന തത്വമാണ്. ഏതവസ്ഥയിലാണെങ്കിലും, പോലീസാണെങ്കിലും പട്ടാളക്കാരനാണെങ്കിലും റെയിൽവേ ഉദ്യോഗസ്ഥനാണെങ്കിലും ആരായാലും ആ തലപ്പാവ് ധരിക്കണം. അതവർക്ക് മതം അനുശാസിക്കുന്ന നിയമമാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിൽ നിയമമുണ്ടോ? എത്രയോ മുസ്ലിം പെൺകുട്ടികൾ Hijab ധരിക്കാതെ, തട്ടം ധരിക്കാതെ ആ മുടിയും കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് അവരുടെ തലയിലെ മുടി കാണിച്ചാലുള്ള കുഴപ്പം? ഈ പ്രത്യേക വേഷവിധാനത്തിൽ എന്താണ് നിങ്ങൾ മതപരമായ തത്വങ്ങൾ എന്ന് പറയുന്നു? ഇതും നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുമായിട്ട് എന്താണ് ബന്ധം? ഇങ്ങനെ ഒരു വേഷം ധരിച്ചാലേ അള്ളാഹു പ്രസാദിക്കൂ എന്നാണോ? ഇത്രയും മണ്ടത്തരങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ വച്ച് പുലർത്തരുത്. ഈ വേഷവിധാനങ്ങളൊക്കെ നിങ്ങൾ ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരാണ്, നമ്മളൊന്നാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കാൻ, നിങ്ങളുടെ സമുദായത്തിൽ തന്നെയുള്ള മറ്റൊരാൾക്ക് തോന്നാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ വേഷവിധാനം നടത്തുന്നത്. അത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി വേറിട്ട് നിൽക്കുന്നു, നിങ്ങളുടെ എല്ലാം വ്യത്യസ്തമാണ്. നിങ്ങളിവിടെ വർഗ സ്വാതന്ത്ര്യത്തിൻ്റെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെയും കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. സമസ്തയുടേതാണെന്ന് തോന്നുന്നു ഒരു വേദിയിൽ വെച്ച് ഒരു വന്യവയോധികൻ, അതിൻ്റെ ഒരു തലവൻ, ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ, ഒരു സമ്മാനം മേടിക്കാൻ വന്നപ്പോൾ ദേഷ്യപ്പെട്ടത് നിങ്ങൾ കണ്ടതല്ലേ? ഈ മാലോകര് മൊത്തം കണ്ടതാണ്. അവിടെ നിങ്ങൾക്ക് കുരു പൊട്ടിയില്ലേ? ആരാണ് ഒരു പെണ്ണിനെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റിയതെന്ന് ചോദിച്ച് അയാൾ ആ സ്റ്റേജിൽ നിന്ന് ആർത്തലയ്ക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്ന് നിങ്ങൾക്ക് വികാരം വ്രണപ്പെട്ടില്ലേ? നിങ്ങളുടെ കമ്മ്യൂണിറ്റി സ്ത്രീകൾക്ക് അവകാശങ്ങളില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. സ്ത്രീ സ്വാതന്ത്ര്യമില്ലാത്തതിൻ്റെ പേരിലല്ലേ ഇങ്ങനെ കറുത്ത തുണിക്കുള്ളിൽ പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നത്? തലയും മൂടി, മറ്റു ചില സ്ഥലങ്ങളിൽ കണ്ണു മാത്രം കാണത്തക്ക രീതിയിൽ ബാക്കിയെല്ലാം മൂടി വെച്ചുകൊണ്ട് നടക്കുന്നത്. സ്ത്രീ കാണപ്പെടാൻ മാത്രം വൃത്തിയുള്ളവളല്ലേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു വേഷവിധാനം കൊണ്ട് ഞങ്ങളുടെ പെണ്ണുങ്ങളെ മറ്റാരും കാണേണ്ടതാണോ? അതാണോ ഉദ്ദേശിക്കുന്നത്? ഇതിന് വ്യക്തമായി ഒരു കാര്യവും ഒരു മുസ്ലിം പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല, ഒരു നേതാക്കന്മാരും പറഞ്ഞിട്ടില്ല. എന്തിനിങ്ങനെ വസ്ത്രം ധരിക്കണം?
പ്രത്യേകതരമായ വസ്ത്രങ്ങൾ എന്തിനു ധരിക്കണം? പുരോഹിതന്മാർ അവരുടെ വസ്ത്രങ്ങൾ ധരിക്കട്ടെ. അത് ക്രിസ്ത്യൻ പുരോഹിതനാണെങ്കിലും ഹിന്ദു സന്യാസിമാരാണെങ്കിലും അവർ ആ വ്രതമെടുത്ത് അവർ അതിലേക്ക് നീങ്ങിയവരാണ്, അതിൽ ചരിക്കുന്നവരാണ്. അവരാ വേഷവിധാനങ്ങളായിക്കോട്ടെ. എന്നാൽ സാധാരണ മനുഷ്യർ എന്തിനു വേണ്ടി ഇങ്ങനെ വേഷം കെട്ടി നടക്കണം? പ്രത്യേകിച്ചും ഇന്ത്യ പോലൊരു രാജ്യത്ത്, കേരളം പോലെ സംസ്കാര സമ്പന്നമാണ്, സാക്ഷരതയുടെ കാര്യത്തിൽ 100% എന്ന് പറയുന്ന കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇതുപോലെ മതപരമായ വേഷചിഹ്നങ്ങളുമായി നടക്കുന്നത് ശരിയാണോ? ആ വേഷം കെട്ടുന്നവർ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെ അന്ധമായ മതവിശ്വാസമാണ് നിങ്ങളെ പ്രകോപിതരാക്കുന്നത്. ജോസഫ് സാറിൻ്റെ കൈവെട്ടിയത് മുതൽ ഇങ്ങനെ ഒരു വിഷയത്തിൽ നിങ്ങൾ പ്രകോപിതരാകുന്നത് അന്ധമായ മതവിശ്വാസം കൊണ്ടാണ്. ഇന്നലെ ഒരു ചാനലിൽ SDPIയുടെ ഒരു പ്രവർത്തകൻ വന്നിരുന്ന് വളരെ വികാരാധീനാകുന്ന കണ്ടു, ദേഷ്യപ്പെടുന്നത് കണ്ടു, പകയോടെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ സെൻറ്റ് തീർത്ഥ സ്കൂളിലെ പ്രിൻസിപ്പാൾ കന്യാസ്ത്രീയെ ഞാൻ ന്യായീകരിക്കുകയല്ല. ആരോ പറഞ്ഞതുപോലെ ക്ഷമയുടെ മൂർത്തഭാവമാണ് ക്രിസ്തു എന്നാണ് പറയുക. ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെങ്കിൽ അവർക്ക് ക്ഷമിക്കാമായിരുന്നു. കുഞ്ഞാലിക്കുട്ടി ചോദിച്ചതുപോലെ തലയിൽ ഒരു കഷ്ണം തുണിയിരുന്നാൽ പോട്ടെ, അവർക്കതാണ് വിശ്വാസമെങ്കിൽ അതനുസരിക്കട്ടെ. അവിടെ പിടിവാശിയുടെ കാര്യം വേണ്ടിയിരുന്നില്ല. ഇത് ഞാൻ ഇക്കൂടെ തന്നെ പറയുകയാണ്. എന്നാൽ 140-ലധികം വിദ്യാർത്ഥികൾ, മുസ്ലിം വിദ്യാർത്ഥിനികൾ അവിടെ പഠിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ തട്ടമിടാതെയാണ് വരുന്നത്. അവർ HIJAB ധരിക്കാറില്ല. അവർ ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നു. എന്നാൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടിക്ക് HIJAB ധരിക്കണമെന്ന് സ്വയം തോന്നിയതാണോ, അതോ അതിൻ്റെ മാതാപിതാക്കൾ നിർബന്ധിച്ച് ധരിപ്പിച്ചതാണോ, അതോ അവിടെ ഒരു വിഷയമുണ്ടാക്കാൻ വേണ്ടി ധരിപ്പിച്ച് വിട്ടതാണോ? ഇതൊക്കെ ഈ സമൂഹത്തിലേക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ആ കുട്ടിയെ അവിടുന്ന് TC വാങ്ങി മറ്റൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലേക്കാണ് വിടുന്നത് എന്നാണ് പറഞ്ഞത്. ആ കുട്ടിയുടെ അമ്മയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റോ മറ്റോ കണ്ടു. ഞാൻ HIJAB ധരിക്കുന്നതാണ്, എൻ്റെ കുട്ടി നാളെ ചോദിക്കുകയാണ് എന്നെ എന്തുകൊണ്ട് HIJAB ധരിപ്പിച്ചില്ല എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? മാത്രവുമല്ല, പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ അവൾ HIJAB ധരിക്കുന്നില്ല. അവൾക്കെന്നെങ്കിലും ഈ വസ്ത്രത്തിൻ്റെ മഹത്വം മനസ്സിലായിട്ട് HIJAB ധരിക്കുകയാണെങ്കിൽ ധരിക്കട്ടെ എന്നാണ് ആ അമ്മയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടത്. ഈ വസ്ത്രത്തിൻ്റെ മഹത്വം എന്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ഡിതന്മാരെ ഒന്ന് പറയണം ഈ വസ്ത്രത്തിൻ്റെ മഹത്വം എന്താണ്. വസ്ത്രം ധരിക്കുന്നത് ചില ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനാണ്. അവിടെ കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നത് കണ്ടു. അവരുടെ ഐഡൻറ്റിറ്റി അതാണ്. ക്രിസ്ത്യൻ പുരോഹിതരുടെ ഐഡൻറ്റിറ്റി അവരുടെ ആ ലോഹയാണ്. ഹിന്ദു സന്യാസിമാരുടേത് അവരുടെ കാവിയാണ്. അല്ലെങ്കിൽ ഭസ്മക്കുറിയും തൊട്ട് ഷാളും പുതച്ച് നടക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇവിടെ സാധാരണ മനുഷ്യരുടെ അവസ്ഥ, അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ചില പ്രത്യേക വസ്ത്രധാരണങ്ങൾ. എന്തായാലും കൊച്ചു കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ, അവരുടെ ഉള്ളിൽ സ്പർദ്ധ വളരുകയാണ്. അത് വളർത്താൻ നിങ്ങൾ മാതാപിതാക്കളും ഈ സമൂഹവുമാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ദയവ് ചെയ്ത് ചെറുപ്പം മുതൽ മതം പഠിപ്പിക്കാതിരിക്കൂ. നിങ്ങൾ ദൈവത്തെ പഠിപ്പിച്ചോളൂ. എല്ലാം സഹിക്കുന്നവനും സ്നേഹിക്കുന്നവനും നമ്മളെ പരിപാലിക്കുന്നവനുമാണ് ദൈവമെന്ന് പഠിപ്പിക്കൂ. നിങ്ങൾ മതത്തിൻ്റെ അതിർവരമ്പുകളിൽ നിർത്തിക്കൊണ്ട് കുഞ്ഞുങ്ങളെ വളർത്തരുത്. എൻ്റെ മകൻ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അവൻ്റെ പേര് ക്രിസ്ത്യൻ പേരായതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയുമാണെന്ന് തോന്നുന്നു വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കണം എന്ന് പറയുന്നു. ഇവന് താല്പര്യമില്ല. ഇവൻ പോകാതിരുന്നപ്പോൾ പ്രിൻസിപ്പാളിൻ്റെ മുമ്പിലേക്ക് വിളിപ്പിച്ചു. ഈ കുട്ടി ചെന്ന് പറഞ്ഞു, ഫാദർ, എനിക്ക് അതിൽ താല്പര്യമില്ല, ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഫാദർ കുറച്ചു നേരം മുഖത്തേക്ക് നോക്കിയിരുന്നു അവൻ്റെ. എന്തുകൊണ്ട്? നിൻ്റെ മാതാപിതാക്കൾ അങ്ങനെയാണോ? മാതാപിതാക്കൾ എൻ്റെ വിശ്വാസത്തിൽ വളരാൻ എന്നെ അനുവദിച്ചിട്ടുണ്ട്. ഞാനിതൊരു മഹത്തരമായ കാര്യമായി പറയുകയല്ല. ഓരോ വിദ്യാർത്ഥിക്കും ഓരോ കുട്ടിക്കും നന്മ പറഞ്ഞു കൊടുക്കുക, മതമല്ല പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. 3 വയസ്സ് മുതൽ മതപഠന ക്ലാസ്സിലേക്ക് വിട്ട് മതം കുത്തിത്തുരുകുന്നത് ഭയാനകമാണ്, വിഷമാണ്. മതം കൊണ്ട് പ്രയോജനമുള്ളത് പുരോഹിത വർഗത്തിന് മാത്രമാണ്. സാധാരണക്കാർക്ക് മതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഒരു മതം കൊണ്ടും. നിങ്ങളത് തിരിച്ചറിയുക. അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഗുണമാണ്, അവർക്ക് പ്രയോജനമുണ്ട്, അവർക്ക് പദവികളുണ്ട്, പണമുണ്ട്. ഈ സാധുക്കളുടെ പണം കൊണ്ട് അവർ ജീവിക്കുകയാണ്. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട സാധാരണക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ജീവിക്കുന്നത് മതത്തിൻ്റെ അടിമയായി ആവരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മതത്തിനടിമകളാക്കരുത്. നിങ്ങൾ സ്വതന്ത്ര ചിന്താഗതിക്കാരാകുക. ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഒരിക്കലും മതത്തിൽ വിശ്വസിക്കരുത്. മതം അത് മനുഷ്യനെ മയക്കുന്ന കറുപ്പ് തന്നെയാണ്.